ഹായ്, ഇന്ന് നമുക്ക് ക്ലേ വെച്ചൊരു സംഭവം ഉണ്ടാക്കാം. അതിലോട്ട് കടക്കുന്നതിന് മുന്നേ നമുക്കൊരാളോട് വലിയ thanks പറയാനുണ്ട്. To the person who have subscribed yesterday. അതാരാണെങ്കിലും you are the first person നമ്മുടെ ഒരു കുട്ടി സ്പേസിന് അതോ അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ട്രസ്റ്റ് ചെയ്ത്, ബിലീവ് ചെയ്ത് ജോയിൻ ചെയ്തതിൽ thank you so much. പിന്നെ അതാരാന്ന് അറിയണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതാരാണെങ്കിലും പ്ലീസ് കംഫർട്ടബിൾ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ഒരു ഫാമിലിയിലോട്ട് ഇനിയും വരുന്ന ഓരോ ആൾക്കാർക്കും മോസ്റ്റ് welcome. ഇനി നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്ലേ പരീക്ഷണത്തിന്റെ സ്റ്റോറി കേട്ടിട്ട് വാ. ഇങ്ങനെ ഒരു മൾട്ടിപർപ്പസ് സ്റ്റാൻഡ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് കുറേ നാളായി. അറ്റ് ലാസ്റ്റ് ക്ലേ അങ്ങ് കിട്ടിയപ്പം ഫുൾ മോട്ടിവേഷനിൽ തുടങ്ങിയതാണ്. പക്ഷെ പതുക്കെ പതുക്കെ ആ മോട്ടിവേഷൻ കുറഞ്ഞു വരുന്നത് ഇത് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കാരണം ഇത് ഉണ്ടാക്കാൻ ഞാൻ പെട്ടൊരു പാട് അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. വേറെ ഒന്നുമല്ല, ഒന്നല്ല രണ്ടല്ല, നാലാമത്തെ ട്രയലാണ് ഇതൊന്ന് ശരിയായത്. ആദ്യത്തെയും രണ്ടാമത്തെയും ട്രയലൊക്കെ പ്രോഗ്രസ്സിന് പകരം എനിക്ക് അട്ടർ ഫെയിലിയർ ആണ് സംഭവിച്ചത്. ഇതങ്ങോട്ട് ശരിയാവണ്ടേ? പിന്നെ ഒറ്റൊരു മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. വീണ് വീണ് പഠിച്ച സൈക്കിൾ എയ്റോപ്ലെയിൻ പോലെ ഓടിക്കുന്ന നമ്മൾക്ക് ഇതൊക്കെ ഇങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റുമോ? അതുപോലൊക്കെ തന്നെയല്ലേ ഇതും. അതിലാദ്യം പേടി, പിന്നീട് സ്റ്റെപ്സ് എടുക്കുന്നു, വീഴുന്നു, ചിലപ്പോൾ ഇത് നമ്മളെ കൊണ്ട് പറ്റുമോ തന്നെ ഡൗട്ട് വന്നു. പക്ഷെ അത്രയ്ക്ക് ആഗ്രഹിച്ചതാണെങ്കിൽ നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കില്ലല്ലോ. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അന്ന് പേടിച്ചും കരഞ്ഞു ഓടിച്ച സൈക്കിൾ ഇന്ന് നമ്മൾ അതിനെ പറ്റി ഒരു തരി പോലും ചിന്തിക്കാണ്ട് ഓടിക്കുന്നു. അതാണ് മാജിക് ഓഫ് എഫേർട്സ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് എത്ര ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ആ ഒരു പാത്ത് എത്ര ടഫായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും കീപ് ഗോയിങ്. കാരണം നമ്മൾ ആ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതന്നെ എനിക്കും ഇവിടെ കിട്ടിയത്. ഫോർത്ത് ട്രയലെല്ലാം മോൾഡ് ചെയ്ത് ഡ്രൈ ആക്കാൻ വെച്ചപ്പം ഒരു ഹാഫ് വേ there എന്നുള്ളൊരു ഫീൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ പിറ്റേ ദിവസം ഇതൊന്ന് ഡ്രൈ ആയി ക്രാക്ക് ഒന്നുമില്ല എന്ന് കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അറ്റ് ലാസ്റ്റ് അതങ്ങ് ശരിയായി കിട്ടി. പെർഫെക്റ്റ് ഒന്നായില്ലേലും ഇത്രയും ഡ്രൈ ആക്കിയിട്ട് ഇതെങ്കിലും കിട്ടിയില്ലേ, അത് മതി. ബാക്കിയെല്ലാം നമുക്ക് നെക്സ്റ്റ് ടൈം ശരിയാക്കാം. പിന്നെ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള കുറച്ച് ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ലേക്ക് പിശുക്ക് കാണിക്കുകയേ ചെയ്യരുത്. കാരണം തിക്കായിട്ട് തന്നെ ഓരോ പീസും കട്ട് ചെയ്തെടുക്കണം. കാരണം അതാണ് അതിന്റെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ 3 പീസ് എടുക്കാണ്ട് വലിയ ലോങ് പീസ് എടുത്തിട്ട് ചുറ്റും വെച്ച് ഷേപ്പ് ചെയ്യാനാണെങ്കിൽ പോലും വലിയ പീസ്, തിക്കായിട്ടുള്ള പീസ് തന്നെ എടുക്കുക. പിന്നെ ഓരോ പീസിന്റെയും സൈഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ ചെയ്യിപ്പിക്കുമ്പം കുറച്ച് കുറച്ച് കൈ വെറ്റാക്കിയിട്ട് ജോയിൻ ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ എല്ലാം നന്നായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഡ്രൈ ആക്കാൻ വെക്കുക. പിന്നെ ഈ സ്പെക്സ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയത് ഡ്രൈ ആയതിനു ശേഷമാണല്ലോ. അത് നിങ്ങൾക്ക് ഡ്രൈ ആക്കാൻ വെക്കുന്നതിന് മുന്നും ചെയ്യാൻ പറ്റും. ആ ഒരു സ്റ്റെപ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷേപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിൽ കട്ട് ചെയ്തിട്ടാണല്ലോ ബേസ് ആയിട്ട് യൂസ് ചെയ്തത്. അപ്പോൾ ആ ബോട്ടിലിന്റെ ഹൈറ്റിനെക്കാട്ടിലും മേലെയായിട്ട് വേണം നമ്മുടെ ക്ലേന്റെ ഹൈറ്റ് വരാൻ. കാരണം സ്പെക്സിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പം ആ ഒരു ബോട്ടിലെ ഡിസ്റ്റർബൻസ് ആയിട്ട് വരരുതല്ലോ. അങ്ങാനും ഹൈറ്റ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആയതിനു ശേഷം ബോട്ടിലെടുത്ത് മാറ്റിയതിനു ശേഷം കട്ട് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കണ്ണും മൂക്കൊക്കെ വരച്ചൊരു ക്യൂട്ട് കുട്ടിയാക്കിയിട്ട് പെയിന്റ് ഒക്കെ അടിച്ചു കൊടുത്തു. അവിടെ വെച്ച് നിർത്താന്ന് വിചാരിച്ചതാ. പക്ഷെ എന്തെങ്കിലും ചെയ്തു തുടങ്ങിയാൽ പിന്നെ കൈ വെറുതെ ഇരിക്കണ്ടേ. അത് കാരണം കൊണ്ട് കുറച്ച് ബ്ലാക്ക് പെയിന്റ് എടുത്തതുപോലെ കുറച്ച് പാറ്റേൺസ് ഉണ്ടാക്കി. ഒരു പുള്ളി പുള്ളി എഫക്റ്റ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ ഒരു ക്യൂട്ട് കുട്ടീനെ ഒരു ക്യൂട്ട് പുള്ളി പുള്ളി കുട്ടിയാക്കാനായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ അമ്മ അത് ചെയ്ത് കഴിഞ്ഞപ്പം എന്താണെന്നറിയില്ല, എനിക്കതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇനിയിപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് ഇതാ ഇഷ്ടപ്പെട്ടത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പം എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.